അടുത്തതായിട്ട് ഈ സാംസ്കാരിക സമ്മേളനത്തിൽ ആദരവ് കൊടുക്കുന്നത് നമ്മുടെ വിശ്വകർമ്മ ഹവനം ചെയ്തുകൊണ്ടിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട ആചാര്യൻ, നമ്മുടെ മുഖ്യ പുരോഹിതൻ ശ്രീ അജയൻ വി ആചാര്യക്കാണ് ട്രസ്റ്റിൻ്റെ ആദരവ് കൊടുക്കുന്നത്. അദ്ദേഹത്തിന് ആദരവ് കൊടുക്കുന്നതിനായിട്ട് ശ്രീ അനീഷ് നെല്ലിക്കുഴി ക്ഷണിക്കുകയാണ്. അടുത്തതായിട്ട് അദ്ദേഹത്തിൻ്റെ പരികർമ്മി ശ്രീ ശ്രീധരൻ ആചാര്യ, അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഒന്ന് കൈയടിച്ചേ. അദ്ദേഹത്തിന് ആദരവ് കൊടുക്കാനായി നമ്മുടെ ട്രസ്റ്റിൻ്റെ ട്രഷറർ ശ്രീ മഹേഷ് മണി ഏഴംകുളത്തെ ക്ഷണിക്കുകയാണ്.